ഓം ശാന്തി. ഞാൻ സർവസങ്കൽപ്പങ്ങളും മർജ് ചെയ്ത് സ്വയം തന്നെ ബുദ്ധിരൂപി നേത്രത്തിലൂടെ കാണുന്നു. മസ്തകമധ്യത്തിൽ പ്രകാശിക്കുന്ന ഞാൻ ഒരു ദിവ്യ നക്ഷത്രമാണ്. ജ്ഞാനസാഗർ, ജ്ഞാനജ്ഞാനീശ്വർ ശിവപരമാത്മാവിൻ്റെ സന്താനം ഞാൻ മാസ്റ്റർ ജ്ഞാനസാഗരമാണ്. ജ്ഞാനസാഗര ബാബയിൽ നിന്നും എനിക്ക് സൃഷ്ടിയുടെ ആദിമധ്യ അന്ത്യത്തിൻ്റെ ജ്ഞാനം പ്രാപ്തമായിരിക്കുന്നു. സൃഷ്ടിചക്രത്തിൻ്റെ ജ്ഞാനം നൽകി ബാബ എന്നെ സ്വദർശന ചക്രധാരിയാക്കിയിരിക്കുന്നു. ഞാൻ സ്വദർശന ചക്രധാരി ആത്മാവാണ്. ഈ പുരുഷോത്തമ സംഗമയുഗത്തിൽ ഞാൻ ബ്രഹ്മാവംശി ബ്രാഹ്മണനാണ്. ഭവിഷ്യദേവതയാകുന്നു. ഞാൻ തന്നെ വിഷ്ണുവംശിയായി രാജ്യം ഭരിക്കും. ഞാൻ അനുഭവം ചെയ്യുകയാണ്. എൻ്റെ ദിവ്യബുദ്ധിയിൽ സ്വദർശന ചക്രം നിരന്തരം കറങ്ങിക്കൊണ്ടിരിക്കുന്നു. സൃഷ്ടിചക്രത്തിൽ ആദികാലം സത്യയുഗത്തിൽ ഞാൻ തന്നെ സൂര്യവംശിയായിരുന്നു. ത്രേതായുഗത്തിൽ ചന്ദ്രവംശിയായി. പിന്നീട് താഴേക്കിറങ്ങി വന്നപ്പോൾ ദ്വാപരത്തിൽ വൈശ്യവംശിയായി.
കലിയുഗത്തിൽ ശൂദ്രവംശിയായി, പിന്നീട് വീണ്ടും സംഗമയുഗത്തിൽ ബ്രഹ്മവംശിയാകുന്നു. മുഴുവൻ സൃഷ്ടിയുടെയും ആദി മധ്യ അന്ത്യത്തിൻ്റെ ജ്ഞാനം മനസ്സിലാക്കി ഞാൻ ചക്രവർത്തി രാജാവായിത്തീരുന്നു. ഈ ചക്രം ബാജോളി കളി പോലെയാണ്. ആദ്യം ചോട്ടി ബ്രാഹ്മണൻ, പിന്നീട് ദേവത, പിന്നീട് ക്ഷത്രിയൻ, വൈശ്യ, ശൂദ്രൻ, പിന്നീട് വീണ്ടും സർവശ്രേഷ്ഠ ബ്രാഹ്മണൻ. ഞാനിതുപോലെ 84 ജന്മങ്ങളെടുത്തു. ഞാൻ സ്വദർശൻ ചക്രധാരി ആത്മാവാണ്. ഞാൻ ജ്ഞാനം ധാരണ ചെയ്ത് അന്തിമത്തിൽ ബാപ് സമാനമാകാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ബാബയുടെ മുഴുവൻ ശക്തിയും സ്വാംശീകരിക്കുന്നു. ഉയർച്ചയും വീഴ്ചയും സതോ പ്രധാനവും തമോ പ്രധാനവും ശിവാലയവും വേശ്യാലയവും ഈ കാര്യങ്ങൾ സ്മൃതിയിൽ വെച്ച് ഞാൻ സ്വദർശന ചക്രധാരിയാകുന്നു. ഭക്തിമാർഗത്തിൽ കേവലം മനസ്സിനെ സന്തോഷിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. പവിത്രമായവരെയാണ് ഉയർന്നവരെന്ന് പറയുന്നത്. അവരുടെ ലോകം നിർവികാരി ലോകമാണ്. ബാബ സൂചന നൽകുന്നു, ഞാൻ ഉത്തമനായിരുന്നു. ശിവാലയം അഥവാ സത്യയുഗത്തിലെ നിവാസിയായിരുന്നു. പിന്നീട് ഞാൻ അരകൽപ്പം പതിതമായി. ഇപ്പോൾ വീണ്ടും നിർവികാരി സതോപ്രധാനമായി മാറണം.
ഞാൻ ശിവാലയത്തിൽ വിശ്വത്തിൻ്റെ അധികാരിയായിരുന്നു. അപ്പോൾ നമ്മുടെ മാത്രം രാജ്യമായിരുന്നു. പിന്നീട് രണ്ട് കല കുറവായി വികാരിയായി മാറി അധപ്പതിച്ച് മോശമായി തീർന്നു. ഞാൻ നിർവികാരിയായിരുന്നപ്പോൾ ലക്ഷ്മി നാരായണന്റെ രാജ്യത്തിലായിരുന്നു. പവിത്രമായ രാജധാനിയായിരുന്നു. അതിനെ ഫുൾ സ്വർഗമെന്ന് പറയുന്നു. പിന്നീട് ത്രേതായുഗത്തിൽ സെമി സ്വർഗമായി. മധ്യത്തിൽ രാവണൻ വരുന്നു. പിന്നീട് അന്തിമത്തിൽ വികാരി ലോകത്തിൻ്റെ വിനാശം സംഭവിക്കുന്നു. പിന്നീട് വീണ്ടും ഉയർന്നു പോകുന്നതിനായി ഞാൻ പവിത്രമായി തീരാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി ബാബയെ ഓർമ്മിക്കുന്നു. shiva baba വന്ന് ദേവതാധർമ്മത്തിൻ്റെ സ്ഥാപന ചെയ്യുന്നു. പവിത്രതയാണ് ഏറ്റവും മുഖ്യമായത്. കഴിക്കുന്നതും കുടിക്കുന്നതും ശുദ്ധമായിരിക്കുന്നു. ഈ ജ്ഞാനം ഒരു ബാബയിൽ മാത്രമാണുള്ളത്. ഞാൻ ആത്മാവിനെ പാവനമാക്കാൻ പ്രയത്നിക്കുകയാണ്. shiva baba വന്നു എന്ന തിരിച്ചറിവ് ലഭിച്ചപ്പോൾ തന്നെ ഞാൻ സമ്പത്തിൻ്റെ അവകാശിയായി. ആത്മീയ അച്ഛന് മാത്രമേ ആത്മീയ ജ്ഞാനം നൽകാൻ കഴിയുകയുള്ളൂ. ഞാൻ ബാബയിൽ നിന്നും പഠിച്ചുകൊണ്ടിരിക്കുന്നു. ജ്ഞാനത്തെ ധാരണ ചെയ്തുകൊണ്ടിരിക്കുന്നു.
പിന്നീട് അവരാണ് ബാബയ്ക്ക് സമാനമായി തീരുന്നത്. അതിനുള്ള ശക്തി ലഭിക്കുന്നത് ബാബയുടെ ഓർമ്മയിലൂടെയാണ്. ഓർമ്മയെ ശക്തി അല്ലെങ്കിൽ മൂർച്ച എന്ന് പറയുന്നു. ഓർമ്മയിലൂടെ മാത്രമാണ് പാപം നശിക്കുന്നത്. ഞാൻ സൃഷ്ടിചക്രത്തെക്കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞു. സത്യയുഗം ആദ്യം മുതൽ കലിയുഗം അന്ത്യം വരെയും അറിഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ സംഗമയുഗമാണ്. തീർച്ചയായും പാവനമാക്കുന്നതിന് ബാബ വന്നിരിക്കുന്നു. ആത്മാവ് സതോപ്രധാനമാകുമ്പോൾ ശരീരവും സതോപ്രധാനമാകും. ആത്മാവ് അവിനാശിയാണ്. ഓരോരുത്തരിലും അവരുടേതായ പാർട്ടടങ്ങിയിട്ടുണ്ട്. എല്ലാവരും അഭിനേതാക്കളാണ്. ഭ്രുകുടി മധ്യത്തിൽ തിളങ്ങുന്നത് അത്ഭുതകരമായ നക്ഷത്രമാണ്. ഒരിക്കലും അത് മായുന്നില്ല. ഞാനിപ്പോൾ യോഗബലത്തിലൂടെ പാവനമാവുകയാണ്. പാവനലോകം സ്ഥാപിക്കുന്നത് ഗോഡ് ഫാദറാണ്. പിന്നീട് രാവണൻ നരകത്തെ ഉണ്ടാക്കുന്നു. ഈ സമയത്ത് ബാബ വന്ന് പാവനമാകാനുള്ള യുക്തി പറഞ്ഞു തരുന്നു. നമ്മൾ പാവനമാവുകയാണെങ്കിൽ പാവനലോകം സ്ഥാപിക്കപ്പെടും. ഈ പതിത ലോകം നശിക്കുകയും ചെയ്യും. ഞാൻ പൂർണ്ണ പുരുഷാർത്ഥം ചെയ്യുന്നു. ഈ അന്തിമ ജന്മത്തിൽ സർവപ്രാപ്തികളെയും മുന്നിൽ വെച്ച് പാവനമായി കാണിക്കണം. മായയുടെ വിഘ്നങ്ങളോട് ഒരിക്കലും തോറ്റുപോകരുത്. ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ട് ഞാൻ പൂർണ്ണ പുരുഷാർത്ഥം ചെയ്യുന്നു. ബ്രഹ്മബാബയെ അനുകരിച്ച് സിംഹാസനധാരിയാകാനുള്ള പുരുഷാർത്ഥം ചെയ്യുകയാണ്.
ആത്മാവിനെ സതോപ്രധാനമാക്കുന്നതിൻ്റെ പ്രയത്നം ചെയ്യുന്നു. ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. അധികാരിയായി മാറി സമസ്യകളെ കളിച്ച് കളിച്ചു മറികടക്കുന്നവരായ ഹീറോ പാർട്ടുധാരിയായി ഭവിക്കൂ. ബാഹ്യമായി കരച്ചിലിനുള്ള പാർട്ടാണെങ്കിലും ഉള്ളിൽ ഈ ചിന്തയുണ്ടായിരിക്കണം, ഇതെല്ലാം കളിയാണെന്ന്. ഇതിനെ പറയാം ഡ്രാമയെന്ന്. ഡ്രാമയിലെ ഹീറോ പാർട്ട്ധാരിയാണ് ഞാൻ. കടുത്ത സമസ്യകളെപ്പോലും കളിയെന്ന് മനസ്സിലാക്കി ലാഘവമാക്കുന്നു. യാതൊരു ഭാരവും ഉണ്ടാകുന്നില്ല. സദാ ജ്ഞാനത്തെ സ്മരിച്ചു കൊണ്ടിരിക്കൂ, എങ്കിൽ സദാ ഹർഷിതമായിരിക്കും. മായയുടെ ആകർഷണത്തിൽ നിന്ന് രക്ഷപ്പെടും. ഓം ശാന്തി.